2016 ജൂലൈ മാസം ആറ്റിങ്ങൽ. നിങ്ങളീ കാണുന്ന വ്യക്തിയുടെ പേര് മുരുകൻ എന്നാണ്. ഒരാളെ നിഷ്കരണം കൊലപ്പെടുത്തിയിട്ടാണ് അയാൾ ഈ നിൽക്കുന്നത്. മുരുകൻ ഒരാളെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയെങ്കിലും അവിടെയുള്ള നാട്ടുകാരിൽ ഭൂരിഭാഗം പേരും മുരുകന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. മുരുകനൊരു വിഷമമുണ്ട്. ആ ഒരു വിഷമത്തിന്റെ കൂടെയാണ് നാട്ടുകാർ നിൽക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം പോലീസ് കസ്റ്റഡിയിലായ മുരുകൻ പോലീസുകാരോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയെ കൂടെ കൊല്ലേണ്ടതായിരുന്നു, പക്ഷേ എനിക്ക് 9 വയസ്സുള്ള മകളുണ്ട്, അവൾ അനാഥയായി പോവും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്താത്തത്. ചെയ്ത പ്രവൃത്തിയിൽ യാതൊരു കുറ്റബോധവും ഇല്ലാതെയാണ് മുരുകൻ ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നത്. ഞാൻ ചെയ്തത് ശരിയാണ് എന്ന രീതിയിൽ. മുരുകൻ ഇതുപോലൊരു കാര്യം ചെയ്തു കൂട്ടിയിട്ടും ഭൂരിഭാഗം ആളുകളും മുരുകനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? സ്വന്തം ഭാര്യയെ കൂടെ ഇല്ലാതാക്കേണ്ടതായിരുന്നു എന്ന് മുരുകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പറയണമെങ്കിൽ ഭാര്യയുടെ മേൽ അത്രയ്ക്ക് ദേഷ്യം മുരുകൻ ഉണ്ടാവണം. ഈ ദേഷ്യത്തിന്റെ കാരണം എന്താണ്? മുരുകനെക്കുറിച്ചും മുരുകൻ അനുഭവിച്ചു വന്ന പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്ക് കൂടുതലായിട്ട് അറിയാം. Welcome to Vishnu Lokam. മുരുകൻ്റേത് ഒരു ചെറിയ കുടുംബമാണ്. മുരുകനും ഭാര്യയും മകളും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. മുരുകൻ തൻ്റെ ഭാര്യ അനുവിനെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് അനുവിൻ്റെ പേര് അതായിരുന്നില്ല, ഷക്കീല എന്നായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടിയായ ഷക്കീല മുരുകനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അനു എന്ന പേര് സ്വീകരിച്ചത്. വിവാഹശേഷം വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അധികം വൈകാതെ അവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. മുരുകന് ഗൾഫിലാണ് ജോലി. അന്യനാട്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം തൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് മുരുകൻ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. ദിവസങ്ങളും മാസങ്ങളും ഒരുപാട് മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം നാട്ടുകാരിൽ ചിലർ മുരുകനോട് ചില കാര്യങ്ങൾ പറയുകയാണ്. നാട്ടുകാർ പറഞ്ഞ ആ ഒരു കാര്യം കേട്ടപ്പോൾ മുരുകൻ അത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അയാൾക്ക് വല്ലാത്തൊരു ഷോക്കാണ് ഉണ്ടായത്. അതായത് മുരുകന്റെ ഭാര്യ അനുവിനെ മറ്റൊരാളുടെ കൂടെ പല സ്ഥലത്തും വെച്ച് കണ്ടു എന്നാണ് അവർ മുരുകനോട് പറഞ്ഞത്. ഇവർ ഇത്തരത്തിൽ ഭാര്യയെ മറ്റൊരാളുടെ കൂടെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ മുരുകൻ അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം തൻ്റെ ഭാര്യയെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു മുരുകന്. എന്തായാലും ഇതിനെക്കുറിച്ച് മുരുകൻ ഭാര്യയോട് ചോദിക്കാനൊന്നും പോയില്ല. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ മുരുകന് നാട്ടിലേക്ക് പോവേണ്ട ലീവ് കിട്ടി. മുരുകൻ നാട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തു. തുടർന്ന് നാട്ടിലെത്തിയ മുരുകൻ സ്വാഭാവികമായിട്ടും കൂടുതൽ സമയം തൻ്റെ ഭാര്യയുടെയും മകളുടെയും കൂടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മുരുകൻ ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. തൻ്റെ ഭാര്യ അനു ആരോടോ ഒരുപാട് സമയം ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ അനുവിൻ്റെ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങളും മുരുകന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഒരു ദിവസം ടൗണിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയ മുരുകൻ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോൾ വീട്ടിൽ വാതിലെല്ലാം തന്നെ അടച്ചിട്ട് ഫോണിൽ സംസാരിക്കുന്ന ഭാര്യയുടെ ശബ്ദമാണ് മുരുകൻ കേട്ടത്. എന്താണ് ഈ സംസാരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചപ്പോൾ ആരോടോ ഒരുപാട് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്ന ഭാര്യയെയാണ് മുരുകൻ കണ്ടത്. മുരുകൻ വല്ലാതെ അങ്ങ് വിറച്ചു പോയി എന്ന് വേണം പറയാൻ. അയാളതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പെട്ടെന്ന് വീടിൻ്റെ വാതിൽ തുറന്നിട്ട് വീടിനകത്തേക്ക് കയറിയ മുരുകൻ ഭാര്യയോട് ചോദിച്ചു, ആരോടാണ് നീ സംസാരിക്കുന്നത്, ഒരുപാട് നേരമായല്ലോ എന്നൊക്കെ. ഇത് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വഴക്കായി. ആവശ്യമില്ലാതെ ഭാര്യ ഇങ്ങോട്ടേക്ക് വഴക്കിന് വരുന്നത് കണ്ടപ്പോഴേ മുരുകൻ ഒരു കാര്യം ഉറപ്പിച്ചു, തൻ്റെ ഭാര്യയ്ക്ക് മറ്റാരോടോ ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നു. അധികം വൈകാതെ തന്നെ അതാരാണെന്ന് മുരുകൻ കണ്ടുപിടിക്കുകയും ചെയ്തു. 33 വയസ്സുള്ള ദിലീപാണത്. അനു മുരുകനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ അനുവിന് ദിലീപിനെ അറിയാം. ഇവർ രണ്ടുപേരും കുറേ നാൾ പ്രണയിച്ചതാണ്. പ്രണയത്തിന്റെ ഒരു ഘട്ടമെത്തിയപ്പോൾ ദിലീപ് അനുവിനെ ഒഴിവാക്കിയിട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം അനുവും മുരുകനും തമ്മിലുള്ള വിവാഹം നടക്കുന്നു. അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. കാര്യങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദിലീപ് വീണ്ടും അനുവിനെ കാണുന്നത്. ദിലീപും ഒരു പ്രവാസിയാണ്. യാദൃശ്ചികമായിട്ട് രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഒരു കോഫി ഷോപ്പിലിരുന്ന് രണ്ടുപേരും സംസാരിച്ചു. ഇങ്ങനെ സംസാരിച്ചിട്ട് പിരിയുന്നതിൻ്റെ ഒടുവിൽ രണ്ടുപേരും മൊബൈൽ നമ്പർ പരസ്പരം കൈമാറുകയും ചെയ്തു. ശേഷം നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാലോ. രണ്ടുപേരും ഒരുപാട് സമയം ഫോണിൽ സംസാരിക്കാനായി തുടങ്ങി. അത് കഴിഞ്ഞ് പല സ്ഥലങ്ങളിൽ വെച്ച് കാണാനായി തുടങ്ങി, ഇടപഴകാനായി തുടങ്ങി. തൻ്റെ ഭാര്യയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞത് കൂടാതെ മറ്റൊരു വേദനിപ്പിക്കുന്ന കാര്യം കൂടെ മുരുകൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, മുരുകൻ കഷ്ടപ്പെട്ട് മറ്റൊരു നാട്ടിൽ പോയിട്ട് പണം സമ്പാദിക്കുന്നുണ്ടല്ലോ, ഈ പണമെല്ലാം തന്നെ അനുവിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നിന്നും 4 ലക്ഷം രൂപ അനു ഈ പറയുന്ന ദിലീപിന് കൊടുത്തിട്ടുണ്ട്. പണം മാത്രമല്ല, സ്വർണ്ണാഭരണങ്ങളും കൊടുത്തിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഇത്രയും വലിയൊരു ചതി മനസ്സിലാക്കിയപ്പോൾ മുരുകൻ തളർന്നു പോയി എങ്കിലും അയാൾ അരുതാത്ത ഒന്നും ചെയ്തില്ല. തനിക്ക് ഭാര്യയുടെയും മകളുടെയും കൂടെ തുടർന്നും സമാധാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് മുരുകൻ ചെയ്ത കാര്യം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക എന്നതാണ്. ഭാര്യ തന്നോട് ചെയ്ത ചതിയെല്ലാം മുരുകൻ ക്ഷമിച്ചുവെങ്കിലും തുടർന്നും അങ്ങോട്ട് ഇത് ആവർത്തിക്കാതിരിക്കാനായിട്ട് ഈ പറയുന്ന 4 ലക്ഷം രൂപയോളം അവനെടുത്ത് കൊടുത്തിരിക്കുകയല്ലേ, അതെല്ലാം തന്നെ ഒരു കോംപ്രമൈസോടുകൂടി തിരികെ മേടിക്കാനും വേണ്ടിയിട്ടാണ് മുരുകൻ സ്റ്റേഷനിലേക്ക് പോയത്. അവിടെ ചെന്നിട്ട് കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്നവനെ ആ ഒരു സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു കോംപ്രമൈസ് ടോക്ക് ഉണ്ടായിരുന്നു. ഈ കോംപ്രമൈസ് ടോക്കിൽ ഏകദേശം 2 ലക്ഷം രൂപയോളം ഞാൻ തിരികെ തരാമെന്ന് ദിലീപ് മുരുകനോട് പറയുകയും ചെയ്തു. മുരുകന്റെ ഭാര്യയായ അനുവിനെ ഇനി വിളിക്കില്ല, അവരുമായിട്ട് യാതൊരു ബന്ധവും തുടർന്ന് കൊണ്ടുപോവില്ല എന്നെല്ലാം തന്നെ പറഞ്ഞ് സമ്മതിച്ചിട്ട് ആ ഒരു സ്റ്റേഷനിൽ നിന്നും ദിലീപ് ഇറങ്ങി. ഇനി മുരുകനായിക്കോട്ടെ, ഒരു തെറ്റ് എല്ലാവർക്കും സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് തൻ്റെ ഭാര്യയോട് ഈ ചെയ്ത തെറ്റെല്ലാം തന്നെ ക്ഷമിച്ച് തൻ്റെ ഭാര്യയെ തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. തെറ്റുകളെല്ലാം ക്ഷമിച്ച, തെറ്റുകളെല്ലാം തിരിച്ചറിഞ്ഞ ആ പുതിയ ജീവിതം വീണ്ടും മുന്നോട്ട്. ഓക്കെ, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചല്ലോ എന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. തുടർന്നുള്ള ജീവിതത്തിൽ അനുവും മുരുകനും തമ്മിൽ എല്ലാ ദിവസവും വഴക്കായി. അനുവിന് മുരുകനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നേയില്ല. അതിന് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് എല്ലാ ദിവസവും വഴക്കുണ്ടാക്കുകയാണ്. മുരുകനെ അനുവിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല, ഇതാണ് സത്യം. തുടർന്ന് ദിവസങ്ങളും മാസങ്ങളും വീണ്ടും മുന്നോട്ട് പോകെ അനു ദിലീപിനെ വീണ്ടും വിളിക്കാനായി തുടങ്ങി. പഴയതുപോലെ അവർ ഒരുപാട് സമയം സംസാരിക്കാനായി തുടങ്ങി. ഭാര്യ ഇത്തരത്തിൽ മറ്റൊരാളുമായിട്ട് നിരന്തരം ഒരുപാട് സമയം ഫോണിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ മുരുകൻ ഒരുപാട് വാൺ ചെയ്തു, ഇനി ഒരിക്കലും അത് ചെയ്യരുത്, എന്ന് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ അനു അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് വഴക്കിടുകയാണ് ചെയ്തത്. അവസാനം സഹിക്കാൻ കഴിയാതെ മുരുകൻ ഇതുകൂടെ ഭാര്യയോട് പറഞ്ഞു, നീ എന്നെ എത്രത്തോളം വെറുക്കുന്നുവോ അത്രത്തോളം നിന്റെ കാമുകന്റെ ആയുസ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്ന്. മുരുകൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എങ്കിലും ഈ ഒരു ഭീഷണി അവർക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. പഴയതുപോലെ അവർ രണ്ടുപേരും സംസാരിക്കാനും നേരിൽ കാണാനും തുടങ്ങി. നാട്ടുകാരിൽ ചിലർ മുരുകന്റെ മുന്നിൽ വെച്ച് മുരുകന്റെ ഭാര്യയുടെ ഈ ബന്ധത്തെക്കുറിച്ച് മുരുകൻ കേൾക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കാനായി തുടങ്ങി. മൊത്തത്തിൽ മുരുകന് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുരുകൻ സ്വന്തം ഭാര്യയെ പോലും ഇല്ലാതാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ മകൾ അനാഥയാവാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് മുരുകൻ ഭാര്യയെ ഒന്നും ചെയ്യാതിരുന്നത്. കാരണം മുരുകന് മകൾ എന്ന് പറയുന്നത് അത്രയ്ക്ക് ഇഷ്ടമാണ്, ജീവനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭാര്യയെ ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ച മുരുകൻ ദിലീപിനെ ഭീഷണിപ്പെടുത്താമെന്ന് തീരുമാനിക്കുകയാണ്. ഈ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വാക്കത്തി കയ്യിലെടുത്ത് തൻ്റെ ബൈക്കും എടുത്തിട്ട് മുരുകൻ പോയി. ദിലീപ് ഒരു റോഡിലൂടെ വരുന്നുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണ് മുരുകൻ ആ ഭാഗത്തേക്ക് പോയത്. അതായത് ദിലീപ് വരുന്നത് ഒരു റോഡിന്റെ കയറ്റത്തിന്റെ ഇറക്കമുള്ള ആ ഒരു ഭാഗത്തേക്കാണ്. മുരുകനാണെങ്കിലോ മുകളിലേക്കാണ് ഇങ്ങനെ വരുന്നത്. ദിലീപ് ഇങ്ങനെ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് മുരുകൻ തൻ്റെ ബൈക്ക് കൊണ്ട് നേരെ ദിലീപിൻ്റെ ബൈക്കിലേക്ക് കൊണ്ടുചെന്നിടിച്ചു. ശേഷം ദിലീപും മുരുകനും മറിഞ്ഞു വീണു. എഴുന്നേറ്റ് വന്ന മുരുകൻ ദിലീപിനോട് പറഞ്ഞു, എന്നെ മനസ്സമാനത്തോടെ ജീവിക്കാനായിട്ട് നീ അനുവദിക്കില്ല അല്ലേ എന്ന്. ഈ പറഞ്ഞതിൻ്റെ മറുപടിയായിട്ട് ദിലീപ് പറഞ്ഞത്, നിനക്കെന്ത് മനസ്സമാധാനം, നിനക്ക് 2 ലക്ഷം രൂപ കിട്ടിയാൽ മതിയല്ലോ, പണം കിട്ടിയാൽ നിൻ്റെ എല്ലാ പ്രശ്നവും തീരുമല്ലോ എന്നാണ്. അതായത് മുരുകൻ്റെ ഭാര്യയായിട്ടുള്ള അനുവിൻ്റെ കയ്യിൽ നിന്നും മേടിച്ച 4 ലക്ഷം രൂപയിലെ 2 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ദിലീപ്. തൻ്റെ കയ്യിൽ നിന്നും ആ പണം നഷ്ടമായതിൻ്റെ ദേഷ്യം ദിലീപിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ദിലീപ് ആ സമയത്ത് അങ്ങനെ പറഞ്ഞത്. സത്യത്തിൽ ദിലീപിനെ ഭീഷണിപ്പെടുത്തണം എന്നൊരു ഉദ്ദേശം മാത്രമേ അവിടെ വരുന്നത് വരെ മുരുകൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വെച്ച് ദിലീപിൻ്റെ വായിൽ നിന്നും ഇതുപോലൊരു കാര്യം കേട്ടപ്പോൾ മുരുകൻ്റെ കൺട്രോള് പൂർണ്ണമായിട്ടും പോയി. തൻ്റെ കൈവശമുള്ള ആ ഒരു വാക്കത്തിയെടുത്ത് മുരുകൻ ആഞ്ഞു വെട്ടി. ഇങ്ങനെ വെട്ടിയ സമയത്ത് കൃത്യമായിട്ട് ദിലീപ് അത് തടഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തടഞ്ഞതുകൊണ്ട് തന്നെ കയ്യിലാണ് നന്നായിട്ട് കൊണ്ടത്. ആഴമേറിയ മുറിവ് കയ്യിലുണ്ടായിരുന്നു. ഇതിന് ശേഷം വീണ്ടും 2 തവണ മുരുകൻ ആഞ്ഞു വെട്ടി. അത് കൃത്യമായിട്ട് കഴുത്തിൻ്റെ ഭാഗത്തേക്ക് തന്നെ കൊണ്ടു. മാരകമായ വെട്ടുകൊണ്ട് തൽക്ഷണം നിലത്ത് വീണ ദിലീപ് അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. വെട്ടിയ ശേഷം മുരുകൻ അവിടെ നിന്നും കുറച്ച് ദൂരെ മാറിയുള്ള ഒരു റബ്ബർ തൊടിയിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. തൻ്റെ ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഓടിപ്പോയ മുരുകൻ ഏകദേശം 2 മണിക്കൂറോളം ആ ഒരു റബ്ബർ തൊടിയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നതിനിടയിലാണ് മുരുകനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. ഈ സംഭവം നടന്നു കഴിഞ്ഞ് കൃത്യം 3 മണിക്കൂറിനുള്ളിൽ മുരുകൻ അറസ്റ്റിലായി. ഞാനിപ്പോൾ സംസാരിച്ചതെല്ലാം മുരുകന്റെ ഭാഗത്ത് നിന്ന് മാത്രമാണ്. പക്ഷേ മരിച്ചുപോയ ദിലീപിന്റെ വീട്ടുകാരും ബന്ധുക്കാരും പറയുന്നത് മുരുകനും അനുവും പണത്തിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ് ഇതെല്ലാം എന്നാണ്. ഒരുപക്ഷെ ഞാൻ ഈ കേസിൽ മുരുകന്റെ ഭാഗം മാത്രം നിന്നുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ? 100% മുരുകൻ ചെയ്തത് തെറ്റാണ്. ഒരാളുടെ ജീവൻ എടുക്കാനായിട്ട് ആർക്കും അധികാരമില്ല. അത് മാത്രമല്ലാതെ മുരുകന്റെ ഭാര്യ ഒരു അവസരം ഒരുക്കി കൊടുക്കാതെ ഒരാളും ഇങ്ങോട്ടേക്ക് കയറി വരില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മുരുകൻ തൻ്റെ മകളോടും ഭാര്യയോടും കാണിക്കുന്ന സ്നേഹം, തൻ്റെ കുടുംബത്തെ നോക്കിയ രീതി, മകളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് പൊട്ടിക്കരയുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലും അതുപോലെ ടെലിഗ്രാം ചാനലിലും കൊടുത്തേക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, ഒന്ന് നോക്കിയിട്ട് കണ്ടോളൂ കേട്ടോ. ആള് ആ സ്റ്റേഷനിൽ വെച്ചിട്ട് മകളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന രംഗങ്ങളുണ്ട്. പിന്നെ മുരുകൻ പറഞ്ഞ ആ ഒരു വാക്ക്, തൻ്റെ മകൾ ഒരിക്കലും അനാഥയായി പോകാൻ പാടില്ല, അതുകൊണ്ടാണ് ഭാര്യയെ ഒന്നും ചെയ്യാത്തത് എന്ന്. സത്യത്തിൽ മുരുകൻ ഇതുപോലൊരു തെറ്റ്, ഒരാളുടെ ജീവൻ എടുത്തിട്ട് മുരുകന് ഒന്നും നേടാനില്ല. അയാൾ അയാളുടെ ജീവിതം തന്നെ ഇല്ലാതെയാക്കി. തൻ്റെ മകളെ സ്നേഹിച്ചിട്ട് നല്ല രീതിയിൽ മുരുകന് മുന്നോട്ട് പോവാമായിരുന്നു. എന്നെ സ്നേഹിക്കാത്ത, എൻ്റെ കൂടെ നിൽക്കാത്ത ഭാര്യയെ എനിക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് മുരുകന് തൻ്റെ ഭാര്യയെ ഒഴിവാക്കാമായിരുന്നു. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ വെറുതെ മറ്റൊരാളുടെ ജീവൻ എടുത്തിട്ട് മുരുകൻ സ്വന്തം ജീവിതം കൂടെ നശിപ്പിച്ചു. ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയോ അയാളുടെ ജീവൻ എടുക്കുകയോ ചെയ്യുന്നത് കൊണ്ട് ആർക്കും യാതൊരു ലാഭവും ഉണ്ടാവില്ല, മറിച്ച് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു പുതിയ കേസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.